നിങ്ങൾ തെറി വിളിക്കണോ? വിളിച്ചോടോ. കാരണം നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഈ ഒരു തെറി വിളിക്കുമ്പോൾ നിങ്ങൾ കയറുന്നുണ്ട്, നിങ്ങളെ ബാക്കി ടീംസ് കയറുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങൾ വിളിച്ച തെറിക്ക് കമൻറ്റിന് നിങ്ങൾ ലൈക്ക് അടിപ്പിക്കുന്നുണ്ട്. അവരൊക്കെ കയറുമ്പോൾ എനിക്ക് ഓരോ വ്യൂവും കയറിക്കൊണ്ടിരിക്കുകയാണ്.
എൻ്റെ മക്കളെ അങ്ങനെ പുറത്തിറങ്ങിയാണ്. ഇവിടെ ഇരുട്ടാവൽ തുടങ്ങി കേട്ടോ. കാലാവസ്ഥ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ചൂടാണ് ഈ ഒരു സമയത്തും. ചൂട് എന്ന് പറഞ്ഞാൽ ഇതൊരു ജാതി ചൂട്. ഇതേ സമയം ഏഴ് മണിയായിട്ടുണ്ട് കേട്ടോ. ഇവിടെ നാട്ടിൽ ഒൻപതര, നൈറ്റ് ഒമ്പതര, ഇവിടെ നൈറ്റ് ഏഴ് മണി. അത് വെളിച്ചം പോകുന്നേ ഉള്ളൂ, ഇരുട്ടാവുന്നേ ഉള്ളൂ. നേരെ മറിച്ച് നമ്മൾ വന്ന സമയത്തൊക്കെ അഞ്ചര സമയമാകുമ്പോൾ ഇരുട്ടായിരുന്നു. പക്ഷെ ഇപ്പം നേരെ തിരിച്ച് പകല് കുറവും നൈറ്റ് കൂടുതലും. സോറി, പകല് കൂടുതലും നൈറ്റ് കുറവാണ് ഇവിടുത്തെ കാലാവസ്ഥ ഇപ്പോൾ കേട്ടോ. മൊത്തം മാറിയിട്ടുണ്ട്.
നമ്മൾ പുറത്തിറങ്ങലൊന്നും ഇനി മുതൽ നടക്കുന്ന തോന്നുന്നില്ല കേട്ടോ. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് നടക്കലുണ്ടാവില്ല തീരെ തന്നെ പുറത്തേക്ക്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ പുറത്തുള്ളത്.
ഏകദേശം ബീച്ചിലെത്താറായി. ബീച്ച് കാണാം, വേറെ എവിടേക്കൊന്നല്ല, നൈറ്റാണ്. പിന്നെ സത്യം പറഞ്ഞാൽ നമ്മൾ ഇനി മുതൽ പുറത്തിറങ്ങില്ല, അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്, രക്ഷയില്ലാത്ത കാലാവസ്ഥ. അപ്പോൾ മാക്സിമം നമ്മൾ പെട്ടെന്ന് പോയി പോരും, ഇവിടെ നേരെ നിൽക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഇവിടെയൊക്കെ വേറെ ഡിസൈൻ കേട്ടോ, അടിപൊളി ഫ്ലാറ്റ്.
അങ്ങനെ ഇത് നമ്മൾ ഇവിടെ വന്നിട്ട് കുവൈത്തിൽ വന്നിറങ്ങിയിട്ട്
അഞ്ച് മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ചായിട്ട് നമ്മൾ ഇവിടെ വന്നിട്ട് ഇത്രയും മാസങ്ങൾ
പെട്ടെന്ന് പോയി. അപ്പോൾ ഇനിയും ബാക്കിയുള്ളതൊക്കെ അങ്ങനെ പെട്ടെന്ന് പോട്ടെ,
വല്ല കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. ഫസ്റ്റത്തെ കരിയറാണ് ഗൾഫ് ലൈഫ്. ഇതേ ഗൈസ് ബീച്ചിലാട്ടോ, ബീച്ചിലെത്തി. ഇവിടെയൊക്കെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്, അങ്ങോട്ട് കാണില്ല കേട്ടോ, ഫോണിൻ്റെ വെളിച്ചത്തിലാണ്. ഇത് ചെരുപ്പ് ഇവിടെ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഇറങ്ങി നോക്കാം. വെളിച്ചമൊക്കെ മൊത്തം പോയിട്ടുണ്ട്. ഇടയ്ക്ക് വന്നിട്ട് ഇറങ്ങിയില്ലാന്ന് വേണ്ട. ഓക്കെ, അടിപൊളി. ഫ്ലാഷ് ഉണ്ടായതുകൊണ്ട് മാത്രമേ കാണുന്നു കേട്ടോ, അല്ലെങ്കിൽ ഒന്നും കാണൂല. നല്ല അത്യാവശ്യം നല്ല തിരമാല അടിക്കുന്നുണ്ട്, അങ്ങോട്ട് ലോങ്ങൊന്നും കാണൂല, മൊത്തം ഡാർക്കായിട്ടുണ്ട്. നമുക്ക് കാണാൻ കണ്ണിട്ട്, പക്ഷെ ക്യാമറ കാണുന്നില്ല, അത്രയും ഡാർക്കായിട്ടുള്ള സംഭവം. ഇത് നോക്കി, കരിങ്കല്ലുമൊക്കെ ചെറിയ ചെറിയ സംഭവങ്ങളുണ്ടോ. നമ്മുടെ നാട്ടിൽ കക്കകളൊക്കെ ഉണ്ടാവില്ല, അതുപോലെ എന്തോ ഒരു സംഭവം കേട്ടോ. ഇത്രയും ഈ പാറമ പിടിച്ചിരുന്നു ഞാൻ അടിപൊളിയായിട്ട്. ഇവിടെ വെള്ളം ഇറങ്ങിയോണ്ട് ഈ സംഭവം കാണുന്നത്. വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഈ സമയമാകുമ്പോൾ വെള്ളം ഇറങ്ങും കടൽ. പിന്നെ അതേപോലെ റിട്ടേൺ കയറും ചെയ്യും. ഇവിടെയൊക്കെ വെള്ളം കേട്ടോ.
അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ശേഷം വീണ്ടും വന്നിരിക്കുകയാണ്. ആ വീഡിയോ നമ്മൾ അവസാനിപ്പിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. നമുക്ക് പെട്ടെന്ന് പോരേണ്ടി വന്ന് നൈറ്റായില്ലേ, അപ്പോൾ പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ സുഖമായിട്ട് പോകുന്നു. ആ വീഡിയോ കുറച്ച് കാര്യങ്ങൾ നമ്മൾ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. കുറച്ച് എടുത്തപ്പോഴത്തേന് സമയം ഒരുപാട് പോയി. അപ്പോൾ ഇത് നൈറ്റായി. പിന്നെ നൈറ്റിലൊക്കെ ബീച്ചിലും കാര്യങ്ങളൊക്കെ പോയി. കൂടുതൽ നമ്മൾ ലീവ് കിട്ടുമ്പോൾ ബീച്ചിലൊക്കെ തന്നെ പോകാറ്, വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നൈറ്റാണൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതവിടെ വെച്ച് എൻഡ് ചെയ്ത് പിന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ടാവും ഇപ്പോഴാണ് നമ്മൾ അതിൻ്റെ കണ്ടിന്യൂ വീഡിയോ എടുക്കുന്നത്. നമ്മളെ കമൻറ്റ് ബോക്സുകൾ അങ്ങനെ ഒരു കമൻറ്റ്സ് ഒട്ടും എനിക്ക് എന്താ പറയുക വരേണ്ട ഒരു ആവശ്യമില്ല, അല്ലെങ്കിൽ ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്ത കുറച്ച് കമൻസുകൾ. അതിന് സത്യത്തിൽ ഒരു പ്രതികരണം നൽകിയാൽ അത് അവർക്ക് കൊടുക്കുന്ന വലിയൊരു ഹൈപ്പായിട്ട് മാറും. ജസ്റ്റ് അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാമെന്ന് വെച്ച്. അപ്പോൾ ഞാൻ ഇട്ടൊരു വീഡിയോ, ലാസ്റ്റ് വീഡിയോ ഏകദേശം നിങ്ങൾ കാണുന്ന ഈ ഒരു വീഡിയോ വരുന്ന സമയത്തത് പത്ത് പതിമൂന്ന് ദിവസമായി അപ്ലോഡ് ചെയ്തിട്ട് അത് ഒരു മൂന്ന് ദിവസം വരെ റണ്ണായ ഒരു വീഡിയോ. പബ്ലിക്കൊക്കെ നോർമലി നമുക്ക് കിട്ടുന്ന ചെറിയ വ്യൂ കണ്ട് നിന്ന് പോയൊരു വീഡിയോ. പിന്നെ ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ടുണ്ട് കമൻറ്റ് വരുന്നത്. ആകെ എട്ടൊമ്പത് കമൻറ്റ് വന്നൊരു വീഡിയോ അത് പെട്ടെന്ന് വെച്ച് ഒരു അഞ്ചെട്ട് മണിക്കൂർ വെച്ച് കമൻറ്റുകൾ കയറുന്നു. നാൽപ്പത്തഞ്ച് കമൻറ്റ് വന്നിരിക്കുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയപ്പോൾ ആദ്യം പൊക്കിക്കാണ്ടൊരു കമൻറ്റ്, നോർമൽ ഒരു കമൻറ്റ് വന്നു, പബ്ലിക്കിൽ നിന്ന് വരാവുന്ന ഒരു കമൻറ്റ്, ഞാൻ ഇട്ട വീഡിയോയുമായി ബന്ധപ്പെട്ടൊരു കമൻറ്റ്. അതിൻ്റെ ഇടയിൽ കുറച്ച് പേര് എന്നെ പൊക്കിക്കാണ്ട് ഫാൻസായിട്ടുള്ള രീതിയിൽ, പിന്നെ താഴ്ത്തിക്കാണ്ടുള്ള രീതി, പിന്നെ അത് തെറികളായിട്ടും വേണ്ടാത്ത രീതിയിലുള്ള കമൻറ്റുകളായി. സത്യം പറഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ ആ കമൻറ്റുകളൊക്കെ ഹൈഡ് ചെയ്യാം, റിമൂവ് ചെയ്യാം, ചെയ്തില്ല. അപ്പോൾ എനിക്ക് അപ്പോൾ തന്നെ ഓടി ഇത് വെൽ പ്ലാൻഡാണ്. ദിവസം മുമ്പ് അല്ല, വീഡിയോ ഇട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് നിൽക്കേണ്ട കമൻസും നിൽക്കേണ്ട വ്യൂവും നിന്ന്, സത്യമായിട്ട് നിന്ന്. ഉള്ള കാര്യം നമുക്ക് അതേപോലെ പറഞ്ഞൂടെ, നമുക്ക് ഒരു വീഡിയോ ഇട്ട് ആ രണ്ട് ദിവസം മാക്സിമം വീഡിയോ കൂടുതൽ റണ്ണാവാറുള്ളൂ. പിന്നെ റീച്ചൊക്കെ വരികയാണെങ്കിൽ മാക്സിമം കയറാറുള്ളൂ. അപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞിട്ട് നാൽപ്പത്തഞ്ച് കമൻസ്, അത് ഒരു കമൻറ്റിനെ മെൻഷൻ ചെയ്തുകൊണ്ട് ബാക്കി കമൻസ്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കി. അപ്പോൾ തുടക്കത്തിലൊന്നും കുഴപ്പമില്ല. പിന്നെ സപ്പോർട്ട് ചെയ്ത് വലിയ ഫാൻസുകളുടെ രീതിയിൽ ഉണ്ടാക്കിയിട്ട് ഇയാളെ തൊട്ടാൽ കേരളം കത്തും, അങ്ങനത്തൊക്കെ ഈ ഒരു ലൊട്ട കമൻറ്റ് നിങ്ങളൊക്കെ പറയില്ലേ, അതുപോലെ മനസ്സിലെ ക്രിയേറ്റാണ്. വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊന്നും സ്വന്തം പേരിൽ വരാൻ പോലും വയ്യ. അതായത് ഐ ഡികൾ പോലും പേരുകളല്ല, ഓരോ ഫിലിംസിൻ്റെ പേരുകളുണ്ടാവില്ലേ കോമഡി സീനുകളിലൊക്കെ, അതുപോലത്തെ പേരുകൾ വെച്ചിട്ടുള്ള തട്ടിക്കൂട്ട് പേരുകളും ഉള്ള ഐ ഡികൾ. ഈ വേണ്ടാത്ത കമൻറ്റുകൾ ഇടുമ്പോഴും ചീത്ത വിളിക്കുമ്പോഴും സ്വന്തം I D വന്ന് വിളിച്ചൂടെ? അത് കൂടുതൽ കൂടുതൽ യൂട്യൂബേഴ്സിൻ്റെയും മറ്റ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരുടെയും കമൻറ്റ് ബോക്സിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഫേക്കാണ്, ഫേക്ക് I ഡികൾ വെച്ചിട്ടേ വരുള്ളൂ.
അപ്പോൾ എന്തിനു വേണ്ടി വന്നതാണെന്നറിയില്ല. എനിക്ക് തോന്നുന്നു ഇത് പ്ലാൻ ചെയ്തിട്ട് എന്നെ അറിയുന്ന ഏതെങ്കിലും ഒരു ടീം ചെയ്തതാണ്. പക്ഷെ അതൊരു അവർ തെറികളാക്കി ഉണ്ടാക്കി. വേണമെങ്കിൽ ഈ കമൻസൊക്കെ റിമൂവ് ചെയ്യാം. പക്ഷേ സോഷ്യൽ മീഡിയ അല്ലേ, അതിൽ പറഞ്ഞല്ലേ, അപ്പോൾ അതിൽ തന്നെ റിപ്ലൈ കൊടുക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമില്ല കേട്ടോ, ആരോട് ദേഷ്യം കാര്യങ്ങളൊന്നുമില്ല. നമ്മളാരും ഉപദ്രവിച്ചിട്ടില്ല. നമ്മൾ നമ്മളെ കാര്യങ്ങൾ ചെയ്തു പോകുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം, വേണമെങ്കിൽ കാണണ്ട, അത്രേ ഉള്ളൂ. നിങ്ങളത് ചെയ്തുകൊണ്ട് എനിക്ക് നല്ല ഇമ്പ്രഷൻ പോയിട്ടുണ്ട് വീഡിയോ. ഏകദേശം പത്ത് ഇരുപത്തയ്യായിരം പേർക്ക് ഇമ്പ്രഷൻ പോയിട്ടുണ്ട്. അതെന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് റീച്ചാണ്. അപ്പോൾ നിങ്ങൾ വിളിക്കുമ്പോൾ നിങ്ങളെ സമയവും നിങ്ങളെ സ്വഭാവം എന്താണ്, നിങ്ങൾ എന്താണെന്നുള്ളതാണ് ഇതിലൂടെ കാണിക്കുന്നത്. അതിനൊക്കെ റിപ്ലൈ കൊടുക്കാൻ നിന്നാൽ എനിക്കതിനെ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ഓരോരുത്തർ തെറി വിളിക്കുക ആവശ്യമുണ്ടെങ്കിൽ, ആവശ്യമില്ലെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങൾ പബ്ലിക്കാണ്, നിങ്ങൾക്ക് എന്തും വിളിക്കാം. ഇനി എത്ര നല്ല ചെയ്താലും ആരും സപ്പോർട്ട് ചെയ്യണമെന്നില്ല. ഏ എത്ര നല്ല ചെയ്താലും തെറികൾ വരും. ഇനിയിപ്പോൾ നല്ല ഇല്ലാത്ത ചെയ്താൽ സപ്പോർട്ടും വരും. എല്ലാം മിക്സാണ്, അതൊക്കെ നിങ്ങളെ ഇഷ്ടം. അപ്പോൾ ഇത് കണ്ടിട്ട് ഞാൻ എന്തെങ്കിലും ആവും, നിങ്ങളെ തെറി വിളിക്കും, റിട്ടേൺ തെറി വിളിക്കുന്നൊന്നും ആരും വിചാരിക്കണ്ട. ഞാൻ തെറി വിളിക്കാൻ പോകുന്നില്ല. കാരണം നിങ്ങൾ വിളിക്കുന്ന ഓരോ തെറിക്കും ഓരോ ലൈക്കിനും എനിക്കത് ബെനിഫിറ്റാണ്. കാര്യം മനസ്സിലാക്കുക. ഇതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. എനിക്കത് ബെനിഫിറ്റാണ്. പക്ഷെ നിങ്ങളൊന്ന് തെറി വിളിക്കുമ്പോൾ ഒറ്റൊന്ന് ചിന്തിക്കുക, നിങ്ങളുടെ സ്വഭാവമാണ് നിങ്ങൾ സോഷ്യൽ മീഡിയ കൂടി കാണിക്കുന്നത്. ഞങ്ങളെ തെറി വിളിക്കാൻ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വന്തം I D വെച്ച് സ്വന്തം പേരിലുള്ള I D ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇന്ന് വന്ന് തെറി വിളിക്കുക. അല്ലാതെ ക്രിയേറ്റ് ചെയ്തതും മറ്റേത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പോലത്തെ ഐ ഡികൾ വെച്ച് വരാതിരിക്കുക, അതാണത്തല്ലല്ലോ അല്ലേ. ഏതായാലും നന്ദി സപ്പോർട്ട് ചെയ്തതിന്. അപ്പോൾ അടുത്തൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.